കാവ്യ, നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് 2K kids എന്നൊക്കെ വിളിക്കുന്ന ആളുകൾക്ക് രാഷ്ട്രീയ ബോധമില്ല.
യെസ്.
അതായത് രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും, "ഞാൻ എന്തിനാണ് അത് അന്വേഷിക്കുന്നത്? എനിക്ക് എൻ്റെ കാര്യം, അതായത് ജോലി ചെയ്യണം, പൈസ ഉണ്ടാക്കണം, അല്ലാതെ നമുക്ക് ഈ രാഷ്ട്രീയം കൊണ്ടെന്താണ് നേട്ടം, അല്ലെങ്കിൽ അവരെ കൊണ്ട് എനിക്കെന്ത് ഗുണം, അല്ലെങ്കിൽ എന്നെ കൊണ്ട് അവർക്കെന്ത് ഗുണം, അങ്ങനെ ചിന്തിക്കുകയാണ് പുതിയ തലമുറ. മാത്രമല്ല, ഈ നമ്മുടെ ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന ആളുകളെക്കുറിച്ച്, അല്ലെങ്കിൽ ഏത് മുന്നണിയാണ്, ഏത് പാർട്ടിയാണ്, കേരളം ഭരിക്കുന്ന ആരാണ്, അപ്പം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഏത് മുന്നണിയിലെ പാർട്ടിയാണ്, CPI എന്താണ്, CPM എന്ത്, CPM-ഉം CPI തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പോലും അറിയാത്ത ആളുകൾ. അങ്ങനെയാണോ പുതിയ തലമുറ?
പുതിയ തലമുറ എല്ലാവരും അങ്ങനെയാണെന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. ഈ പഴയ തലമുറയിലും ഇത്തരക്കാരുണ്ട്. ഈ പുതിയ തലമുറയിൽ എത്ര നേതാക്കളുണ്ട് ഇപ്പോ?
ഉയർന്നു വരുന്ന
ഇവരാർക്കും രാഷ്ട്രീയം അറിയത്തില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയായ ഒരു കാര്യമല്ലല്ലോ.
പക്ഷെ പുതിയ തലമുറയിലെ നമ്മുടെ ഇപ്പൊ ചെറുപ്പക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ടുള്ളൊരു രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ചുള്ള ഒരു ധാരണയുണ്ടോ? അപ്പൊ കാവ്യക്കുള്ള രാഷ്ട്രീയ ബോധം ഇപ്പൊ എത്ര വയസ്സായി?
26.
അപ്പൊ 26 വയസ്സുള്ള നമ്മുടെ നാട്ടിലെ ഒരു ചെറുപ്പക്കാരിക്കുള്ള, അതോ ഒരു ജേർണലിസ്റ്റ് ആയി വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇപ്പം ജേർണലിസ്റ്റായിട്ട് ജോലി ചെയ്യുന്ന കാവ്യക്കുള്ളൊരു പൊതുബോധം അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധം എങ്ങനെയുണ്ട് എന്ന് നമുക്ക് ചുമ്മാ ഒരു രസത്തിന് വേണ്ടി ചോദിക്കാം ചില ചോദ്യങ്ങൾ. ചിലപ്പോൾ എനിക്ക് തന്നെ അറിയില്ല കേട്ടോ, തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ബ്ലിങ്ക് അടിക്കും. അപ്പം എന്താ പറയുക, വെളിയം ഭാർഗവൻ ഏത് പാർട്ടിയുടെ നേതാവായിരുന്നു?
ഇല്ല, ഞാനത് കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
ആ.
ഓക്കെ. കാനൻ രാജേന്ദ്രൻ ഏതാണ്?
ആ, CP.
Okay. അതിനു മുമ്പുള്ള CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു വെളിയം ഭാർഗവൻ. അപ്പോൾ നിങ്ങൾക്ക് ആ പ്രായ പഠിക്കുന്ന സമയമായിരിക്കും ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടില്ല.
അതെ, ഇല്ല, ഞാൻ അധികം കേട്ടിട്ടില്ല.
പക്ഷെ വെളിയം ഭാർഗവനായിരുന്നു.
ഉം.
നമ്മളിപ്പോൾ പറയില്ലേ, ഈ രാഷ്ട്രീയക്കാർ പറയും പിണറായി വിജയൻ്റെ ഈ ഹുങ്ക് ഇങ്ങനെ പോയി ആരും എതിർക്കാനില്ല എന്നൊക്കെ പറയും അല്ലേ?
ഉം.
പക്ഷെ ഒരു കാലത്ത് CPIയുടെ നിലപാട് ശക്തമായി LDFിലും CPM മന്ത്രിമാരെയും, അതായത് ഇങ്ങനെയൊന്നും പോകാനില്ല, LDF അങ്ങനെ പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് ശക്തമായി വാദിച്ച് CPIക്ക് വേണ്ടി വാദിച്ച നേതാവായിരുന്നു വെളിയം ഭാർഗവൻ. മരിച്ചുപോയി. അപ്പോൾ പിന്നെ കാനൻ രാജേന്ദ്രനെ കാവ്യക്കറിയാം.
അറിയാം. ഉം.
മുസ്ലിം ലീഗിൽ നിന്ന് വിട്ടുപോയ ആളുകളാണ് INL.
ഉം.
അങ്ങനെയാണ് INL Indian National League ഉണ്ടാകുന്നത്. ആ INL ഇപ്പോൾ LDFിനൊപ്പമാണ്. അഹമ്മദ് ദേവർകോവിലൊക്കെ അവരുടെ MLA ആണ്. അദ്ദേഹം മന്ത്രിയായി. വിട്ടുപോകാനുള്ള സാഹചര്യം എന്തായിരുന്നു വെച്ചാൽ, നമ്മുടെ ബാബരി മസ്ജിദ് തകർത്തതുമായി ബന്ധപ്പെട്ട് അന്ന് കോൺഗ്രസിനൊപ്പം ഉണ്ടായിരുന്ന മുസ്ലിം ലീഗ് ആ സർക്കാർ വിട്ട് പുറത്തേക്ക് വരണം എന്ന് പറഞ്ഞ് ഒരു വിഭാഗം, മുസ്ലിം ലീഗിൽ വലിയ തീവ്ര വിഭാഗം, തീവ്ര മുസ്ലിം വിഭാഗം എന്നൊക്കെ പറയാം, തീവ്രമായ അത്തരം ആവശ്യം മുന്നോട്ട് വെച്ചു.
തകർത്ത
പക്ഷെ പാണക്കാട് തങ്ങൾ ഒരു നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ചു. പക്ഷേ അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടായി ആ പാർട്ടിയിൽ. അങ്ങനെയാണ് INL ഉണ്ടാകുന്നത്. INL അത് വലിയ ശക്തിയുള്ള പാർട്ടിയൊന്നുമല്ല, എന്നാലും മുസ്ലിം ലീഗ് തന്നെയാണ് ശക്തിയുള്ള പാർട്ടി. മുസ്ലിം ലീഗ് അറിയാലോ ഇപ്പോൾ UDF-ന്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൊതുവിൽ പഠിക്കാൻ ശ്രമിക്കാത്തതാണോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പഠിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഞങ്ങൾ എന്തിനാണ് പഠിക്കുന്നത് അങ്ങനെ ചിന്തിക്കുന്നതാണോ?
അതെ, ഇപ്പോഴത്തെ തലമുറയിൽ കുറച്ച് ചെറിയൊരു വിഭാഗമുണ്ട്, ഇല്ലെന്നല്ല. എന്തിനാണ് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത്, രാഷ്ട്രീയം എന്തിനാണ്, രാഷ്ട്രീയം എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നവരുണ്ട്.
അങ്ങനെ ചിന്തിക്കും. ഈ രാഷ്ട്രീയം താല്പര്യമില്ല എന്ന് പറയുന്നത് വലിയെന്തോ മേന്മയായിട്ട് കാണുന്ന ആളുകളുണ്ട്.
അതെ,
പക്ഷെ രാഷ്ട്രീയം വേണ്ടതല്ലേ? കാരണം കലാലയങ്ങളിലൊക്കെ അരാഷ്ട്രീയവാദം വരുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. ഇപ്പം
ഈ 2Kന്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഈ പഴയ തലമുറയും പറയുന്നതുണ്ട്, കോളേജിൽ പോകുന്നത് എന്തിനാ, രാഷ്ട്രീയം കളിക്കാനാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് ഈ 2Kയിൽ മാത്രമല്ല, മുമ്പത്തെ തലമുറകളിലുണ്ട് ഈ രാഷ്ട്രീയത്തെ എതിർക്കുന്നവര്.
എനിക്ക് തോന്നുന്നു രാഷ്ട്രീയത്തെ എതിർക്കുന്നതിനോടൊപ്പം ഈ അക്രമ രാഷ്ട്രീയം, അതായത് കലാലയങ്ങളിൽ ഒരു കാലത്ത് ഇപ്പോഴും തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ SFI ഒക്കെ കാണിച്ചു കൂട്ടിയ, കേരള സർവകലാശാലയിലൊക്കെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ അക്രമ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നതിനെയായിരിക്കും മുതിർന്നവർ എതിർക്കുന്നത്. എന്തായാലും ഒരു അടിപിടി, കൊലപാതകമൊന്നും അത്തരത്തിൽ രക്ഷിതാക്കൾ സമ്മതിച്ചില്ലല്ലോ. പക്ഷേ നല്ല രാഷ്ട്രീയ ബോധമുള്ള ഒരു തലമുറ കൃത്യമായും ഇല്ലാതാവുന്നു, അല്ലെങ്കിൽ അത് ഇനി ഉണ്ടാവാനുള്ള സാധ്യത പോലും ഇല്ല എന്നാണ്. എന്തുകൊണ്ട് നിങ്ങൾ ചരിത്രം പഠിക്കുന്നില്ല? ഇപ്പം ഞാൻ ചോദിച്ചു, ഇപ്പം
സാധ്യത ഉണ്ട്, ഇല്ലെന്നല്ല.
ഉം,
രാഷ്ട്രീയം പഠിക്കുന്നവരുണ്ട്.
ഉം,
ഇപ്പം പുതുതായിട്ട് വരുന്ന രാഷ്ട്രീയ നേതാക്കളൊക്കെ എല്ലാം ചെറിയ പ്രായക്കാരാണ്.
ഉം,
നമ്മുടെ തിരുവനന്തപുരം മേയർ ആര്യ ചെറുപ്പക്കാരിയാണ്.
ഉം, ഉം,
അതുപോലെ തന്നെ ശിവപ്രസാദ്, അനുശ്രീ, അലോഷ്യസ് സേവ്യർ, ശ്രീഹരി, ഇവരൊക്കെ ചെറുപ്പക്കാരായ രാഷ്ട്രീയ നേതാക്കളാണ്.
ഉം, ഉം. ചെറുപ്പ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളാണ്. പക്ഷെ അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ സാധാരണക്കാർക്കിടയിൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇപ്പം ഞാൻ തന്നെ ചോദിക്കട്ടെ, ഈ വെളിയം ഭാർഗവൻ അറിയാത്ത ജേർണലിസ്റ്റാണോ എൻ്റെ കൂടെ ഇരിക്കുന്നതെന്ന് ആളുകൾ ചോദിച്ചാൽ കാവ്യ എന്ത് പറയും? ഒരു ജേർണലിസ്റ്റ് എന്ന രീതിയിൽ കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് കുറച്ചെങ്കിലും ബോധം വേണ്ടേ എന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് മറുപടി ഉണ്ടാവില്ല.
അത് അതില്ല, അത് എൻ്റെ തെറ്റാണ്, ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചില്ല.
ഉം. ഉം.
പക്ഷേ എല്ലാവരും അങ്ങനെയല്ലല്ലോ.
തീർച്ചയായും അല്ല, അത്
ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയുന്നവരുണ്ട്. ഇതിപ്പോ ഞാൻ രണ്ട് ചോദ്യം ചിലപ്പോ അങ്ങോട്ട് ചോദിച്ചാൽ ചേട്ടന് പുതിയ തലമുറയിലുള്ള ആൾക്കാരെ അറിയില്ലായിരിക്കും, ചിലപ്പോ പഴയതും അറിയില്ലായിരിക്കും.
എനിക്ക് അറിയാൻ പറ്റില്ല, അല്ല അറിയില്ലായിരിക്കും. അതെ, അത്രേ ഉള്ളൂ അതിന്റെ കാര്യം. പക്ഷേ
രാഷ്ട്രീയം ഇങ്ങനെ അരച്ചു കലക്കി പഠിക്കണം എന്നല്ല. രാഷ്ട്രബോധം എന്താണ്? രാഷ്ട്രബോധം എന്ന് വെച്ചാൽ എന്താ? തീവ്രമായ രാഷ്ട്രബോധത്തിനെയല്ല ഞാൻ പറയുന്നത്. രാഷ്ട്രീയം എന്താണെന്ന് പഠിക്കണം. അത് കക്ഷി രാഷ്ട്രീയം മാത്രമല്ല, രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്, അതിനെക്കുറിച്ചാണ് പറയുന്നത്.
ഉം, ഉം. എന്തായാലും ഈ പുതുതലമുറ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്നതിനോട്, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ പറയും തൻ്റെ മുറ്റത്ത് യുദ്ധം എത്തുമ്പോഴാണ് നമ്മൾ യുദ്ധത്തെക്കുറിച്ച് ആലോചിക്കുക എന്ന് പറയാറുണ്ട്. നമ്മൾ ആ തരത്തിലൊക്കെ വിമർശനങ്ങളൊക്കെ ഉയരാറുണ്ട്. അതുപോലെ രാഷ്ട്രീയം നിങ്ങളിലേക്കെത്തും, രാഷ്ട്രീയത്തിൽ നിങ്ങൾ ഇടപെട്ടിട്ടില്ലെങ്കിൽ എന്നതാണ്. പിന്നെ ഈ അരാഷ്ട്രീയവാദം കൊണ്ടൊന്നും വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ പോലെയുള്ള ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ രാഷ്ട്രീയം ആവശ്യമാണ്. അത് എങ്ങനെ വേണം, രാഷ്ട്രബോധം അല്ലേ?
ഈ രാഷ്ട്രീയവാദം ശരിക്ക് ഈ മത തീവ്രവാദം ഈ അങ്ങനത്തെ കാര്യങ്ങളിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്.
തീർച്ചയായും ഇത് രാഷ്ട്രീയം ഇല്ലാതാവുമ്പോൾ അവിടെ പിടിമുറുക്കുക വർഗീയവാദികളും അരാജകവാദികളൊക്കെ ആയിരിക്കും. അപ്പോൾ രാഷ്ട്രീയം ആവശ്യമാണ്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾക്ക് പിന്നാലെ പോയി ജീവിതം ഹോമിക്കുക എന്നതല്ല. കുറച്ച് രാഷ്ട്രബോധം വേണം. തെരഞ്ഞെടുപ്പുകളിൽ പങ്കെടുക്കുക, അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുക. അല്ലാതെ അല്ലേ ഈ ജാഥയ്ക്ക് പോകുന്നത് മാത്രമല്ല രാഷ്ട്രീയം, അതുകൂടി ഓർമ്മിക്കേണ്ടത്.